വിലങ്ങാട് ദുരന്തഭൂമിയിൽ പഠനം ഇനിയും തുടരുമെന്ന് നിയമസഭ പരിസ്ഥിതി ഉപസമിതി. എൻഐടി സംഘം രണ്ടാഴ്ചക്കകം പരിശോധന നടത്തി പുനരധിവാസത്തിന് തീരുമാനമെടുക്കും.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vilangad ദുരന്തഭൂമിയിൽ പഠനം ഇനിയും തുടരുമെന്ന് നിയമസഭ പരിസ്ഥിതി ഉപസമിതി. റഡാർ, ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് വിശദമായ പരിശോധന നടത്തും. എൻഐടി സംഘം രണ്ടാഴ്ചക്കകം പരിശോധന നടത്തി പുനരധിവാസത്തിന് തീരുമാനമെടുക്കും. എല്ലാ കർഷകർക്കും മതിയായ നഷ്ടപരിഹാരം ലഭിക്കാൻ സ്പെഷ്യൽ പാക്കേജിന് ഉപസമിതി സർക്കാരിൽ ശുപാർശ ചെയ്യും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു നടത്താൻ വിലങ്ങാടിലെ എല്ലാ വിഷയങ്ങളും നിയമസഭ പരിസ്ഥിതി ഉപസമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും.
നടത്തിയ പ്രവർത്തനങ്ങളിൽ മനസ്സിലാക്കി തുടർന്ന് വളരെ വേഗതയിൽ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രയോറിറ്റി തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന ഒരു കാഴ്ചപ്പാടാണ് യോഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പഠനം ഇനിയും തുടരേണ്ടതുണ്ട് ആ മേഖലയിൽ സംബന്ധിച്ച്. അതിന് സഹായകരമായി ഡ്രോൺ ഇനിയും ചെയ്യേണ്ടതുണ്ട്. ലഡാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഉപരിതലത്തിൽ നിന്ന് എത്ര അടി അകലെയാണ് മണ്ണുള്ളത്, അതിനപ്പുറത്ത് കല്ലുള്ള സ്ഥലമേത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വരും വരായികളെ മനസ്സിലാക്കാൻ, വലിയ തോതിലുള്ള മഴകൾ ഉണ്ടാകുമ്പോൾ ആ ഭൂമിക്ക് വരുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ അതിലൂടെ കഴിയുകയുള്ളൂ. അതോടൊപ്പം എൻഐടിയുടെ ഒരു ടീമും ഏകദേശം ഒരു രണ്ടാഴ്ചകളോളം വിശദമായ പഠനം നടത്തിയതിന് ശേഷമാണ് അവിടെയുള്ള മുഴുവൻ ആളുകളുടെയും ആശങ്ക അകറ്റുന്ന തരത്തിൽ പുനരധിവാസം എങ്ങനെ എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നുള്ളൂ. ഇതിനകം പൂർണ്ണമായി തകർന്ന വീട് ഉള്ളവർ, ഭാഗികമായി തകർന്ന് താമസയോഗ്യമല്ലാത്ത വീടുകൾ എന്നിവരെ വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ദുരന്തം ഉണ്ടായ വയനാടിന് ഇപ്പോഴും നമ്മുടെ സഹോദരി സഹോദരന്മാരായി 100-ലേറെ പേരെ കിട്ടാനുള്ള ഒരു വലിയ ദുരന്ത ഭൂമിയാണ്, ദേശീയ ദുരന്തമാണത്. അവിടെ നടപ്പിലാക്കിയ എല്ലാ സഹായങ്ങളും ഈ ഉരുൾപൊട്ടൽ മേഖല എന്ന നിലക്ക് വാണിമേൽ പഞ്ചായത്തിലെ 3 വാർഡിലെയും നരിപ്പറ്റ പഞ്ചായത്തിലെ ഒരു വാർഡ്, 3, 9, 10, 11 വാർഡുകളിൽ ദുരന്ത മേഖലയായി ഇതിനെയും കണ്ട് അവിടെ നൽകാൻ തീരുമാനിച്ച എല്ലാ സഹായങ്ങളും ഇവിടെ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെയുള്ള ആദിവാസി കുടുംബങ്ങൾ തന്നെ നല്ല കൃഷിക്കാരാണ്. അപ്പോൾ അവരുടെ വീടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ശൂന്യമാകുന്നൊരു നിലയിലേക്കല്ല, എങ്ങനെയെന്ന് പഠനത്തിന് ശേഷം ഒരു നമ്മൾ കമ്മിറ്റി വന്ന് പെട്ടെന്ന് അത് പ്രഡിക്റ്റ് ചെയ്യുന്ന നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല. ഈ പഠന റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലാണ് ഈ തീരുമാനം കൈക്കൊള്ളാൻ തീരുമാനിച്ചിട്ടുള്ളത്.
കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, എംഎൽഎമാരായ E K Vijayan, Mons Joseph, D K Prasenan, job Michael, advocate Sajeev Joseph, T I Madhusoodanan എന്നിവരടങ്ങുന്ന സംഘമാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.